ബാബറി മസ്ജിദിന് പിന്നാലെ മുസ്ലിം പള്ളികൾ ഇനിയും തകരും. ബാബറി മസ്ജിദ് നിലനിന്ന സ്ഥലത്ത് ഇപ്പോൾ രാമക്ഷേത്രമാണ്, ശ്രീരാമക്ഷേത്രം. ശ്രീരാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനം, അതിൻ്റെ തുടക്കം ഗംഭീരമാക്കി മാറ്റി മോദി. അതിലൂടെ ഹൈന്ദവ രാഷ്ട്രീയത്തിൻ്റെ വക്താവായി മോദി, ഹൈന്ദവ രാഷ്ട്രീയത്തിൻ്റെ അനിഷേധ്യനായ നേതാവായി മോദി. അതിനുശേഷം പല പള്ളികളും സംഘ പരിവാർ നോട്ടമിട്ടിട്ടുണ്ട്. മുസ്ലിങ്ങൾ ഒരുപാട് ആരാധിക്കുന്ന പള്ളികൾ, മധുരയിലെ പള്ളി, ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന് തൊട്ടടുത്തുള്ള പള്ളി, ആ പള്ളി നിലനിന്നിടം ശ്രീകൃഷ്ണൻ്റെ ജന്മഭൂമിയാണെന്ന് സംഘ പരിവാർ പറയുന്നു. ഇങ്ങനെ ഓരോ പള്ളിയും തങ്ങളുടെ ദൈവങ്ങളുടെ ജന്മഭൂമിയാണെന്ന് സംഘ പരിവാർ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുന്നു. ചുരുങ്ങിയത് 10 പള്ളികളെങ്കിലും പൊളിക്കപ്പെടാം എന്നുള്ളതാണ് ഇപ്പോഴത്തെ റിപ്പോർട്ട്. ബാബറി മസ്ജിദ് പൊളിച്ചപ്പോൾ സംഘപരിവാറിന് അന്നത്തെ ജനങ്ങൾ എതിരായിരുന്നു. അന്നത്തെ ജനങ്ങൾ അതിനെ ശക്തമായി അപലപിച്ചു. LK Advani നടത്തിയ രഥയാത്ര ഇന്ത്യൻ ഹൃദയത്തിലൂടെയുള്ള മതത്തിൻ്റെ ഒരുമയെ തകർക്കുന്ന യാത്രയായിരുന്നു. ആ യാത്ര അവസാനിച്ചത് ബാബറി മസ്ജിദ് തകർക്കുന്നതിലൂടെയാണ്. ബാബറി മസ്ജിദ് തകർത്ത് എറിഞ്ഞുകൊണ്ട് അവിടെ ശ്രീരാമക്ഷേത്രം സ്ഥാപിക്കാൻ കോടതി വ്യവഹാരം നടത്തി സംഘ പരിവാർ. ഒടുവിൽ കോടതിയുടെ അനുമതിയോടെയാണ് ശ്രീരാമക്ഷേത്രം പണിഞ്ഞിരിക്കുന്നത്. അവിടെ ബാബറി മസ്ജിദ് പണിയാൻ തൊട്ടടുത്ത് 5 ഏക്കർ സ്ഥലം കൊടുത്തു. ഒരു ഔദാര്യമെന്ന മട്ടിൽ ഒരു 5 ഏക്കർ സ്ഥലം കൊടുത്തു പ്രധാനമന്ത്രി മോദി. ഒരു ഔദാര്യമെന്ന മട്ടിൽ, മുസ്ലിങ്ങൾക്കൊരു ഔദാര്യമെന്ന മട്ടിൽ അവരത് സ്വീകരിക്കുകയും ചെയ്തു. പക്ഷേ അവരിപ്പോൾ പറയുന്നത് അവിടെ ഞങ്ങൾ ബാബറി മസ്ജിദ് പണിയില്ല, ബാബറി മസ്ജിദ് ഇരുന്ന സ്ഥലം തങ്ങളുടെ പുണ്യസ്ഥലമാണ്. അതായത് ഇപ്പോൾ ശ്രീരാമക്ഷേത്രം നിലനിൽക്കുന്ന സ്ഥലം അത് തങ്ങളുടെ പുണ്യസ്ഥലമാണ്. ആ പുണ്യസ്ഥലത്തെ തൊട്ട് തീണ്ടി അശുദ്ധമാക്കി തകർത്തെറിഞ്ഞ ശേഷം കുറച്ച് വസ്തുക്കൾ നൽകി അവിടെ എങ്ങനെയെങ്കിലും, എന്താ പറയുക, അവിടെ എങ്ങനെയെങ്കിലും ബാബറി മസ്ജിദ് പണിയാൻ മുസ്ലിങ്ങളോട് പറഞ്ഞിരിക്കുകയാണ്, മുസ്ലിം നേതാക്കളോട് പറഞ്ഞിരിക്കുകയാണ് മോദി. അതിന് പുറമേ പല മുസ്ലിം പള്ളികളും തകർക്കപ്പെടും എന്ന വാർത്തയും പുറത്തു വന്നിരിക്കുന്നു. മധുരയിലെയും ഛത്തീസ്ഗഡിലെയും ഒക്കെ മുസ്ലിം പള്ളികൾ തകർക്കപ്പെടുന്നതിൻ്റെ വക്കിലാണ്. ഭാരതത്തിൻ്റെ മതേതര സ്വഭാവം, ഭാരതത്തിൻ്റെ മതേതര സംസ്കാരം ഇപ്പോൾ തകർന്ന് തരിപ്പണമായിരിക്കുന്നു.
ഭാരതമെന്നാൽ പാരിൻ നടുവിൽ കേവലം ഒരു പിടി പേരല്ല എന്ന് പണ്ട് വയലാർ എഴുതിയിട്ടുണ്ട്. അതുപോലെയാണ് ഭാരതം ഇതുവരെ കാത്തു സൂക്ഷിച്ചിരുന്ന ഗരിമ. പക്ഷേ ഇപ്പോൾ ഭാരതത്തെ വ്രണപ്പെടുത്തിക്കൊണ്ട്, ഭാരതീയരെ രണ്ടായി പിരിച്ചുകൊണ്ട് നരേന്ദ്രമോദി തിമിർത്താടുന്നു.